മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. അടൂർ ചൂരക്കോട് പള്ളിമുക്കിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് 1.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാളെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏറത്ത് മണക്കാല ചിറ്റാനിമുക്ക് കൃഷ്ണാലയം വീട്ടിൽ 29-കാരനായ അരുൺ കൃഷ്ണനാണ് പിടിയിലായത്. ജനുവരി ആദ്യമാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെത്തി ഇയാൾ മുക്കുപണ്ടം പണയം വെച്ച് അന്നും അടുത്ത ദിവസവുമായി പണം കൈപ്പറ്റിയത്. തുടർന്ന് വീണ്ടും പണയം വയ്ക്കാൻ എത്തിയ സമയം സംശയം തോന്നിയ ജീവനക്കാർ സ്വർണം ഉരച്ചു നോക്കിയപ്പോൾ മുക്കുപണ്ടമാണെന്ന് മനസ്സിലായി. തുടർന്ന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇതറിഞ്ഞ് ഒളിവിൽ പോയ പ്രതിയെ അന്വേഷണത്തിനൊടുവിൽ പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ അടൂർ പോലീസ് ഇൻസ്പെക്ടർ ആർ രാജീവ്, എസ്ഐ എം പ്രശാന്ത്, എസ്എസ്സിപിഒമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News desk, Adoor news.